ഒരു നടിയോടും അടുത്തിടപെടാൻ കഴിഞ്ഞിട്ടില്ല, ഷർമിളയുമായി ശത്രുതയില്ല, തുറന്നു പറഞ്ഞ് മുംതാസ്. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുമായുള്ള അസ്വാരസ്യങ്ങൾ സ്വാഭാവികമാണെങ്കിലും സിനിമാ മേഖലയിലെ ചെറിയ പിണക്കങ്ങൾ വരെ വലിയ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ പരസ്യമായ രഹസ്യമായിരുന്നു താരറാണികളായിരുന്ന മുംതാസും ഷർമിള ടാഗോറും തമ്മിലുണ്ടായിരുന്ന സൗന്ദര്യ പിണക്കം. രണ്ട് അഭിനേത്രികൾക്ക് പരസ്പരം സൗഹൃദം പങ്കിടാനാകില്ലെന്നും താനിതുവരെ ഷർമിള ടാഗോറുമായി ഡിന്നർ കഴിക്കാൻ പോകുകയോ ഒരുമിച്ചിരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മുംതാസ് മുമ്പ് ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരം ശത്രുതകളൊന്നുമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മുംതാസ്. ഷർമിളയുമായി തനിക്ക് ശത്രുതയില്ലെന്ന് പറയുകയാണ് മുംതാസ്. ഇരുവരുടെയും ഒപ്പം ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ച രാജേഷ് ഖന്ന അഭിനേത്രികൾ തമ്മിലുള്ള സ്വരച്ചേർച്ചകൾ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ലെന്നും മുംതാസ് പറയുന്നുണ്ട്. ഞാൻ ഷർമിളയെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. അവർക്ക് എന്നേക്കാളേറെ വിദ്യാഭ്യാസ യോഗ്യതയും ലോകവിവരവുമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയ ലോകത്തിലേക്കെത്തിയ എനിക്ക് സിനിമാ തിരക്കുകൾ കാരണം ഷർമിളയോടെന്നല്ല മറ്റൊരു നടിയോടും അടുത്തിടപെടാൻ കഴിഞ്ഞിട്ടില്ല, മുംതാസ് പറഞ്ഞു. രാജേഷ് ഖന്നയോടൊപ്പം ഒട്ടനവധി സിനിമകൾ അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും മുംതാസ് പങ്കുവയ്ക്കുന്നുണ്ട്. ഇരുവരും രാജേഷ് ഖന്നയ്ക്കൊപ്പം സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം തന്നോട് പൊസസീവ് ആയിരുന്നതായും അവർ പറയുന്നുണ്ട്. മറ്റു നടന്മാരുമായി താൻ സിനിമകൾ ചെയ്യുന്നുവെന്ന് അറിയുമ്പോൾ ഖന്ന അസ്വസ്ഥനായിരുന്നു. എന്നാൽ താൻ തിരിച്ച് അങ്ങനെയായിരുന്നില്ല. തന്നെ അദ്ദേഹം അത്തരത്തിൽ പരിഗണിച്ചിരുന്നതിൽ സന്തോഷമുണ്ടെന്നും മുംതാസ് പറയുന്നുണ്ട്.